സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, മോർണിംഗ് ഡ്യൂവിലേക്ക് പിന്നെ സ്വാഗതം. സഭാപ്രസംഗിയുടെ പുസ്തകം ഒന്നാം അധ്യായത്തിലെ ഒന്ന് രണ്ട് വചനങ്ങളാണ് ഇന്ന് നമ്മൾ ഒന്നിച്ച് ധ്യാനിക്കാൻ പോകുന്നത്. സഭാപ്രസംഗി ശലോമോനാണ് ഈ പുസ്തകത്തിൻ്റെ രചയിതാവെന്ന് കരുതപ്പെടുന്നു. വളരെ ജ്ഞാനിയായ മനുഷ്യനാണ്, പണ്ഡിതനായ മനുഷ്യൻ. അതുകൊണ്ട് തന്നെ സഭാപ്രസംഗിയുടെ പുസ്തകത്തിലെ ഒത്തിരി വചനങ്ങൾ ഫിലോസഫിക്കലാണ്, തത്വജ്ഞാനം കൊണ്ട് നിറഞ്ഞ വചനങ്ങളാണ്. സാധാരണയായിട്ട് നമ്മൾ ഈ വചനങ്ങളെ കൂട്ടായ്മ യോഗങ്ങൾക്ക് പറഞ്ഞ് പ്രസംഗിക്കുന്നത് വളരെ ചുരുക്കമാണ്, ഫിലോസഫിക്കലായതുകൊണ്ട്. എന്നാൽ വളരെ നമ്മുടെ ജീവിതത്തിൽ മാതൃകയാക്കുവാൻ കഴിയുന്ന പാഠങ്ങൾ തരുന്ന ഒത്തിരി അനുഭവങ്ങൾ സഭാപ്രസംഗി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ സഭാപ്രസംഗിയുടെ പുസ്തകം കുറേശ്ശെയായിട്ട് ഓരോ ദിവസം മോർണിംഗ് ഡ്യൂവിൽ കൈകാര്യം ചെയ്യുവാൻ തീരുമാനിച്ചത്. സഭാപ്രസംഗിയുടെ പുസ്തകത്തിലെ രണ്ട് വചനങ്ങൾ വായിക്കുന്നു. ഒന്നാം അധ്യായത്തിന്റെ ഒൻപതും പത്തും വാക്യങ്ങൾ. ഉണ്ടായിരുന്നത് ഉണ്ടാകുവാനുള്ളതും ചെയ്തു കഴിഞ്ഞത് ചെയ്യുവാനുള്ളതുമാകുന്നു. സൂര്യന്റെ കീഴിൽ പുതിയതായി യാതൊന്നുമില്ല. ഇത് പുതിയതെന്ന് പറയത്തക്കവണ്ണം വല്ലതുമുണ്ടോ? നമുക്ക് മുമ്പേ പണ്ടത്തെ കാലത്ത് തന്നെ അതുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഫിലോസഫിക്കലായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. പുതുതായിട്ട് ഒന്നും ഉണ്ടാകുന്നില്ല എന്നാണ് സഭാപ്രസംഗിയുടെ കണ്ടെത്തൽ. ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് അദ്ദേഹത്തിന്റെ ഒബ്സർവേഷനാണ്. അദ്ദേഹം തൻ്റെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് പറയുന്ന തൻ്റെ കണ്ടെത്തലാണ്. ഇത് ആബ്സല്യൂട്ട് ട്രൂത്ത് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അല്ല എങ്കിൽ വേദപുസ്തകത്തിൽ എഴുതിയിട്ടുള്ള വചനമായതുകൊണ്ട് അതങ്ങനെ തന്നെ എന്ന് പറയാൻ പറ്റില്ല. ശലോമോൻ എന്ന് പറയുന്ന വ്യക്തി തൻ്റെ ജ്ഞാനത്തിൽ തൻ്റെ അറിവിൽ നിന്നുകൊണ്ട് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ്. എന്തുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞെന്ന് ചോദിച്ചാൽ, വേദപുസ്തകത്തിലെ വാക്യങ്ങൾ വ്യാഖ്യാനിക്കുമ്പോൾ ആര് പറഞ്ഞു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് പറഞ്ഞത് ശലോമോനാണ്, അദ്ദേഹത്തിന്റെ കണ്ടെത്തലാണ് പറഞ്ഞത്. ദൈവം പറഞ്ഞ ഒരു വാചകമാണെങ്കിൽ അതിനെ ആബ്സല്യൂട്ട് ട്രൂത്ത്, മാറ്റമില്ലാത്ത സത്യമെന്ന്, മാറാൻ പറ്റാത്ത സത്യമെന്ന് നമുക്ക് വിളിക്കാൻ പറ്റും. അപ്പോൾ ശലോമോന്റെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് താൻ പറയുന്ന ഒരു ഒബ്സർവേഷനാണ് നമ്മളിവിടെ വായിച്ചത്. എന്നാൽ വേദപുസ്തകത്തിൽ യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലൊക്കെ ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുവാൻ പോകുന്നു, പണ്ട് അതുണ്ടായിരുന്നില്ല എന്ന് യെശയ്യാവിലും ജെറമിയാവിലുമൊക്കെ ദൈവശബ്ദം നമുക്ക് കേൾക്കുവാൻ കഴിയുന്നു. അപ്പോൾ ദൈവം പുതിയതായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നവനാണ്. പിന്നെ ഈ ശലോമോന്റെ കണ്ടെത്തലിന്റെ പ്രസക്തി എന്താണ്? എല്ലാ അർത്ഥത്തിലും ഈ വാചകം ശരിയല്ലെങ്കിലും ജീവിതത്തിലെ ചില അനുഭവങ്ങളിൽ ഈ കണ്ടെത്തൽ വളരെ വാസ്തവമാണ്. പണ്ടുണ്ടായിരുന്നതിൻ്റെ ഒരു തനിയാവർത്തനമാണ് ചരിത്രം എന്ന സത്യം ചരിത്രം പഠിച്ചിട്ടുള്ളവർക്ക് അറിയാം. ശലോമോന്റെ ഈ ഒരു ഒബ്സർവേഷൻ തൻ്റെ ചരിത്ര വീക്ഷണത്തിൻ്റെ ഒരു പരിണിതഫലമാണ്. ലോക ചരിത്രത്തെ താൻ പിന്നിലേക്ക് നോക്കിക്കണ്ടപ്പോൾ തനിക്ക് തോന്നിയ ഒരു കൺക്ലൂഷനാണ് താൻ ഇവിടെ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. പുതുതായിട്ട് ഒന്നുമില്ല എന്ന് പറയത്തക്കവണ്ണം പണ്ടത്തെ കാലത്ത് തന്നെ ഉണ്ടായിരുന്നതൊക്കെ ആവർത്തിക്കപ്പെടുകയാണ് എന്ന് താനെ കണ്ടെത്തുകയാണ്.
ഇത് ചരിത്രത്തെ സംബന്ധിച്ച് ഏറെക്കുറെ ശരിയാണ്. അതായത് ഒരു ദേശത്തിൻ്റെ ഭാവി എന്തെന്നറിയണമെങ്കിൽ ആ ദേശത്തിൻ്റെ ചരിത്രം പഠിച്ചാൽ മതിയെന്ന് സാധാരണ പറയാറുണ്ട്. പലപ്പോഴും ആളുകൾ ചോദിക്കാറുണ്ട്, ഹിസ്റ്ററി ഒരു സബ്ജക്റ്റായിട്ട് എന്തിനാണ് നമ്മൾ പഠിക്കുന്നത്? സയൻസ് പഠിച്ചാൽ, മാത്തമാറ്റിക്സ് പഠിച്ചാൽ അതിൻ്റെ ഗുണമുണ്ട്. പക്ഷെ എന്തിനാ ഈ ചിലര് ഹിസ്റ്ററി അല്ലെങ്കിൽ ചരിത്രം മുഖ്യ വിഷയമായിട്ടൊക്കെ എടുത്ത് അതിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും പി എച്ച് ഡിയും ഒക്കെ സമ്പാദിക്കുന്നത്? എന്ത് പ്രയോജനമാണ് ചരിത്രം പഠിച്ചതുകൊണ്ട് എന്ന് ചോദിക്കുന്നവരുണ്ട്. ഇവിടെയാണ് ശലോമോൻ പറഞ്ഞ വാചകത്തിൻ്റെ പ്രസക്തി. ചരിത്രകാരന്മാർ ചരിത്രത്തിൻ്റെ സ്കോപ്പിനെ കുറിച്ച്, അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പഠിപ്പിക്കുന്ന ചരിത്രം തനിയാവർത്തനമാണ്. രാജ്യത്തിൻ്റെ ഭാവി അറിയണമെങ്കിൽ അതിൻ്റെ ചരിത്രമറിയണം എന്ന വാചകത്തിന് പ്രസക്തി ഉണ്ടാകുന്നത്. ചരിത്രത്തിൽ നാം ഒന്ന് നോക്കിയാൽ നമുക്ക് കാണുവാൻ കഴിയുന്ന ചില ആവർത്തനങ്ങളുണ്ട്. അതായത് എല്ലാ കാലഘട്ടത്തിലും, ഉദാഹരണം പറഞ്ഞാൽ, ചില ഏകാധിപതികൾ എഴുന്നേറ്റ് വരും ലോകത്തെ വെട്ടിപ്പിടിക്കുവാൻ. അവരെല്ലാം ഒരു വേള ലോകത്തെ തങ്ങളുടെ കരവലയത്തിൽ ഒതുക്കി എന്ന മട്ടിൽ, എന്ന ഭാവത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യും. പക്ഷെ കുറെ കഴിയുമ്പോൾ അവർ വന്നതുപോലെ തന്നെ വേഗത്തിൽ മാറിപ്പോകുവാനിടയായിത്തീരും. അവരില്ല, അവരുണ്ടാക്കിയ സാമ്രാജ്യമില്ല, എല്ലാം ഒന്ന് എന്ന് പറഞ്ഞ് പിന്നെയും തുടങ്ങുന്നു. പുതിയൊരുവൻ വരുന്നു, പുതിയൊരുവൻ വെട്ടിപ്പിടിക്കുവാൻ ശ്രമിക്കുന്നു, അവനും കാലയവനികയ്ക്കുള്ളിൽ മറയുന്നു. കാലചക്രം കറങ്ങി തിരിഞ്ഞു വരുമ്പോൾ ഇങ്ങനെ ചരിത്രം ആവർത്തിക്കപ്പെടുന്ന കാഴ്ച ശലോമോൻ കണ്ടു. നമുക്കും അത് കാണുവാനിടയായിത്തീരുന്നു. ലോക ചരിത്രത്തിൽ അങ്ങനെ ഉയർന്നു വന്ന ഒത്തിരി ഏകാധിപതികളുണ്ട്. അവരുടെ സാമ്രാജ്യങ്ങളൊന്നും ഇന്ന് ഇല്ല. മാസിഡോണിയൻ ചക്രവർത്തിയാകുന്ന അലക്സാണ്ടർ, ലോകത്തെ വെട്ടിപ്പിടിക്കുവാൻ ശ്രമിച്ച അലക്സാണ്ടർ വെറും കൈയായി ഈ ഭൂമി വിട്ടുപോയി. പിന്നെ എത്രയോ വീരപുരുഷന്മാരാണ്, സാമ്രാജ്യങ്ങൾ സ്ഥാപിച്ച സാമ്രാട്ടുകളാണ് ചരിത്രത്തിൽ മിന്നി മറഞ്ഞത്. നെപ്പോളിയനും ഹിറ്റ്ലറും നമ്മുടെ കാലഘട്ടത്തിലെ സദ്ദാം ഹുസൈനുമൊക്കെ അങ്ങനെ ലോകത്തിൽ വീരപരിവേഷം കെട്ടിയതായിരുന്നു. ഏകാധിപതികളുടെ അന്തമെന്തെന്ന് ലോകചരിത്രം പഠിച്ചാൽ നമുക്ക് അറിയാനൊക്കെ തീരും. സർവാധിപത്യ സ്വഭാവമുള്ള എന്തിൻ്റെയും അന്തമെന്തെന്ന് ലോകചരിത്രം പഠിച്ചാൽ നമുക്ക് മനസ്സിലാകുവാനിടയായിത്തീരും. ഇതിൽ നിന്നൊക്കെ നമ്മൾ കാണുന്നത് പോലെ തന്നെ ചരിത്രത്തിലെ സംഭവങ്ങളെ കണ്ട് ഇവാലുവേറ്റ് ചെയ്ത് ശലോമോൻ പറയുകയാണ്, ഒന്നും പുതുതായി നടക്കുന്നില്ല, പഴയതിൻ്റെ ആവർത്തനമാണ് എപ്പോഴും നാം കാണുന്നത്. ഈ വചനം നമുക്ക് തരുന്ന ഒരു സന്ദേശമുണ്ട്. ആ സന്ദേശം എന്താണ്? ചരിത്രം പഠിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും നമ്മുടെ ഭാവി എന്തെന്ന്. രണ്ടായിരം വർഷത്തെ സഭയുടെ ചരിത്രം പഠിച്ചാൽ നമുക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റും, സഭാചരിത്രത്തിൽ നിന്ന് ഈ മാർഗത്തിനെതിരെ ഏതൊക്കെ ശക്തികൾ ചലിച്ചുവോ ആ ശക്തികളൊക്കെ നാമാവിശേഷമായി. ഈ മാർഗം, യേശുവിൻ്റെ മാർഗം, ക്രൂശിൻ്റെ മാർഗം അജയ്യമായി ഇന്നും നിലനിൽക്കുന്നു. ഇതിൻ്റെ കാരണം യേശു പണിത സഭ, പാതാള ഗോപുരങ്ങൾക്ക് ജയിക്കുവാൻ കഴിയാത്ത സഭ, എത്ര പ്രതികൂലങ്ങൾ അതിനെതിരെ വന്നാലും നിലനിൽക്കുന്ന സഭ. അത് കഴിഞ്ഞ രണ്ടായിരം വർഷത്തിലെ ചരിത്രം തരുന്ന പാഠമാണ്. ഏകാധിപതികൾ എഴുന്നേൽക്കും, ഇസങ്ങൾ എഴുന്നേൽക്കും, സർവാധിപത്യ പ്രസ്ഥാനങ്ങൾ എഴുന്നേൽക്കും. അവയെല്ലാം കാല യവനികയ്ക്കുള്ളിൽ മറയുമ്പോൾ കാലത്തെ രണ്ടായിട്ട് വകഞ്ഞു മാറ്റി ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നവൻ്റെ മാർഗം എല്ലാ കാലഘട്ടത്തിലും നിലനിൽക്കും. അത് തരുന്ന പ്രത്യാശ അതെത്ര വലുതാണ്. കഴിഞ്ഞ ദിവസത്തെ മോർണിംഗ് ഡ്യൂവിലും ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ആവർത്തിക്കുകയാണ്. ചരിത്രം നമുക്ക് സാക്ഷിയാണ്, കാലം നമുക്ക് സാക്ഷിയാണ്. കാലം, ചരിത്രം നമുക്ക് തരുന്ന ധൈര്യം, പ്രത്യാശ നമുക്കൊരു ശുഭഭാവിയുണ്ടെന്ന് തെളിയിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.